ഹലോ ഗായ്സ്, ഞാൻ Rasheed P V R F L. ഇന്ന് ഞാൻ ഇക്കാക്കാൻ്റെ റൂമിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് ഇവിടുന്നാണ് ചോറ് കഴിക്കുന്നത്. ഇക്കാക്ക ചോറൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ പപ്പടം പൊരിച്ചിട്ടുണ്ട്, സാദാ ചോറ് വെച്ചിട്ടുണ്ട്, മട്ടൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇക്കാക്കാൻ്റെ സ്പെഷ്യൽ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സമ്മന്തിയാണ്. പൊന്നു മക്കളെ, ഒരു രക്ഷയില്ല. അതായത് നമ്മുടെ പുളിങ്ങ, അങ്ങാടി മിളകില്ലേ, അത് ചെറിയ ഉള്ളി, അതൊക്കെ ഇട്ടൊരു സമ്മന്തി ഉണ്ട്. എന്താ ടേസ്റ്റ് എന്നറിയോ? അങ്ങനെ ഞങ്ങൾ ചോറ് കഴിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും സമ്മന്തിയൊക്കെ കൂട്ടി ചോറ് കഴിക്കുകയാണ്. ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ ഈ സമ്മന്തി കാക്കാനോട് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതുണ്ടെങ്കിൽ വേറെ ഒരു കറിയും വേണ്ട. എന്താ ടേസ്റ്റ് എന്നറിയോ? ഇവിടെ നോക്കിയാ, ഓഹ്, വല്ലാത്ത ജാതി. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നു. Good bye.